മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. 38 പോസ്റ്റുകളിലെ Guruvayur Devaswom board ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേരുടെ ഡൗട്ടാണ് സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ് തുടങ്ങിയവരുടെ ജോലി സ്വഭാവം എന്താണ്. കാരണം ഏറ്റവും അധികം വേക്കൻസിയിൽ വന്നേക്കുന്ന രണ്ട് പോസ്റ്റുകളാണ് സാനിറ്റേഷൻ വർക്കറും റൂം ബോയിയും. ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്. മാത്രമല്ല സ്വന്തം ജില്ലകളിൽ ജോലി കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. ഇതൊക്കെ മനസ്സിലാക്കുക. നമ്മളെ കൊണ്ട് ഈ ജോലി പറ്റുമെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ സെഷൻ അതാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, എന്താണ് ജോലിയുടെ സ്വഭാവം വരുന്നത്, പിന്നെ സ്വന്തം ജില്ലകളിൽ ജോലി കിട്ടുമോ. ഓക്കെ, ഇപ്പോൾ ഈ 38 പോസ്റ്റുകളിൽ 10 പോസ്റ്റുകളിലാണ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതിനകത്ത് 3 പോസ്റ്റുകൾ നല്ല ജോലിയാണ്. ഒന്ന് LD ക്ലർക്കാണ്, 2 Guruvayur Devaswom board English medium സ്കൂളിലെ ക്ലർക്ക്, അത് നല്ല ജോലിയാണ്. 3 ലാബ് അസിസ്റ്റന്റ്, അത് നല്ല ജോലിയാണ്. ബാക്കി 7 പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ക്വാളിഫിക്കേഷൻ 7th pass ആണ് വരുന്നത്, 7th pass. അപ്പൊ ആദ്യമേ തന്നെ ഞാൻ പറയാം, ഈ 7 പോസ്റ്റുകളിലെ ജോലിയും അത്യാവശ്യം നല്ല പണിയുള്ള ജോലികൾ തന്നെയാണ്. പ്രത്യേകിച്ച് സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ്, ആ പേര് തന്നെയുണ്ട്, ക്ലീനിങ് ആണ് നമ്മുടെ ജോലിയുടെ സ്വഭാവം വരുന്നത്, ക്ലീനിങ് ആണ്. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമ്മൾ സാനിറ്റേഷൻ വർക്കർ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് ജോലി? ഒന്ന്, ഗുരുവായൂർ ക്ഷേത്രം പരിസരം ബാക്കിയെല്ലാം എന്ത് ചെയ്യുക, തൂത്തുവാരുക, വൃത്തിയാക്കുക, ഇത് ഒന്നാമത്തെ ജോലിയാണ്. 2, ആനക്കോട്ടയുടെ ക്ലീനിങ്. പിന്നെ അത് കഴിഞ്ഞ് അമ്പലവും പരിസരവും എല്ലാം എന്ത് ചെയ്യുക, വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ ക്ഷേത്രത്തിലെ ശിവേലിക്കൊക്കെ വരുന്ന ആനകളുടെ എന്താ പറയാൻ, അവരുടെ നമ്മൾ ആനപ്പിണ്ടമെന്നൊക്കെ പറയത്തില്ലേ, അത് ചിലപ്പം ക്ലീൻ ചെയ്യേണ്ടി വരും. അത് കഴിഞ്ഞ ക്ഷേത്രത്തില് ഭക്തരുടെ പ്രസാദവും ബാക്കി എങ്ങനെ വീഴുകയാണെങ്കിൽ അതെന്താ, അത് ക്ലീൻ ചെയ്യേണ്ടി വരും. അങ്ങനെ ക്ലീനിങ് ആണ് പ്രധാനമായിട്ടും ജോലിയുടെ സ്വഭാവമായിട്ട് വരുന്നത്. പിന്നെ ഇന്നതൊന്നുമില്ല, ചിലപ്പോൾ ക്ഷേത്രത്തിലൊക്കെ ഏതെങ്കിലും ഒരു VIP ഒക്കെ വരികയാണെങ്കിൽ കൊണ്ടുപോയി ദർശനമൊക്കെ നടത്തിക്കൊണ്ട് തിരിച്ചു വരേണ്ടി വരും. അങ്ങനെ ഇതൊക്കെയാണ് ജോലിയുടെ സ്വഭാവമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഈ ജോലി എന്താണെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ ഇതൊരു കളക്ടർ പോസ്റ്റോ അല്ലെങ്കിൽ വലിയൊരു പോസ്റ്റോ ഒന്നുമല്ല. ഇതാണ് ജോലിയുടെ സ്വഭാവമായിട്ട് വരുന്നത്. അത് കഴിഞ്ഞാൽ രണ്ടാമതായിട്ട് എല്ലാവരുടെയും ഒരു ഡൗട്ട് വരും, സ്വന്തം ജില്ലകളിൽ ജോലി കിട്ടുമോ? ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല, ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതിപ്പോ നിങ്ങളിപ്പോ LDC ആയിട്ട് പോയാൽ പോലും എന്താണ് കിട്ടാൻ പോകുന്നില്ല. കാര്യം ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡ് എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടെ 12 ക്ഷേത്രങ്ങളാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ വരുന്നത്. അപ്പൊ ആ ക്ഷേത്രങ്ങളിലും ആയിരിക്കും നമ്മുടെ ജോലി വരുന്നത്. ഇതിനകത്ത് ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണ്? ഗുരുവായൂരാണ്. അപ്പോൾ ഒരു 70% ജോലി എവിടെ തന്നെ ആയിരിക്കും? ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ ആയിരിക്കും ജോലി വരുന്നത്. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ ആപ്ലിക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ഇത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ ഇതിനകത്ത് ഗ്ലാമർ ആയിട്ടുള്ള പോസ്റ്റ് ഏതാണ്? LD ക്ലർക്കാണ്. അപ്പൊ നമ്മൾ LD ക്ലർക്കും 7th പാസിന്റെ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്തെ സിലബസ് സെയിം ആണ്, ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. LD ക്ലർക്കിന് ഇംഗ്ലീഷ് ഉണ്ട്, ബാക്കി 7th pass നോട്ടിഫിക്കേഷൻസിന് എന്തില്ല, ഇംഗ്ലീഷ് ഇല്ല. ഈ ഒരു വ്യത്യാസം മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. ഓക്കെ, ക്ലിയർ ആണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ജോലികൾ, അതായത് ഒരു വേക്കൻസി ആണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്തേക്കണം. എനിക്കൊരു ജോലി അത്യാവശ്യമാണെങ്കിൽ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്തേക്കുക, അല്ലെങ്കിൽ അപ്ലൈ ചെയ്യണ്ട. അപ്പൊ ഇതിനകത്ത് നമ്മൾ LDCയുടെ ഒരു ബാക്കപ്പ് ആയിട്ട് മാത്രം എന്ത് ചെയ്യുക, ബാക്കിയുള്ള പോസ്റ്റുകൾ നിങ്ങൾ കാണുക.
ഞാൻ LDCക്ക് വേണ്ടി നന്നായിട്ട് വർക്ക് ചെയ്തു, ഇൻ കേസ് എനിക്ക് കിട്ടിയില്ല എങ്കിൽ എനിക്കൊരു ബാക്കപ്പ് ഉണ്ട്, മറ്റൊരു ജോലി കിട്ടുന്നവർ എനിക്കൊരു ബാക്കപ്പ് ഉണ്ട്. അങ്ങനെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ബാക്കിയുള്ള ജോലികൾ നിങ്ങൾ കാണുക. ഇതാണ് ജോലിയുടെ ഒരു സ്വഭാവമായിട്ട് വരുന്നത്. അപ്പോൾ നോക്കിയാൽ ഏതൊക്കെയാണ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന 10 പോസ്റ്റുകളെന്ന് ചോദിച്ചാൽ ഒന്ന് LD ക്ലർക്കാണ്. അത് കഴിഞ്ഞ കാറ്റഗറി നമ്പർ വന്നൊരു 01/2025, 2 സാനിറ്റേഷൻ വർക്കർ, 3 ലിഫ്റ്റ് ബോയ്. ലിഫ്റ്റ് ബോയും അതുപോലെ തന്നെയാണ്. ലിഫ്റ്റ് ബോയ് ആ പേര് തന്നെയുണ്ട്. എന്താ ലിഫ്റ്റ് ബോയ് എന്ന് വെച്ചാൽ അവരുടെ ബിൽഡിങ്സിലെ ലിഫ്റ്റ് ഓപ്പറേറ്റ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് വൺ അടുത്ത് റൂം ബോയ്. റൂം ബോയും അതുപോലെ തന്നെയാണ്, ആ പേര് തന്നെയുണ്ട് റൂം ബോയ്. ഓക്കെ, അത് കഴിഞ്ഞ ലാംപ് ക്ലീനർ, അത് കഴിഞ്ഞ ആയ, വനിതകൾക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ ഓഫീസ് അറ്റൻഡന്റ്, പിന്നെ അത് കഴിഞ്ഞ സ്വീപ്പർ, അത് കഴിഞ്ഞ ലാബ് അറ്റൻഡർ, പിന്നെ അത് കഴിഞ്ഞ ലോവർ ഡിവിഷൻ ക്ലർക്ക്. അങ്ങനെ ഈ 10 പോസ്റ്റുകളാണ് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്ത് 3 പോസ്റ്റുകളൊക്കെ ഞാൻ പറഞ്ഞില്ലേ നല്ല ജോലിയാണ്. പക്ഷേ ബാക്കി 7 പോസ്റ്റുകൾ 7th pass qualification ഉള്ള പോസ്റ്റുകളാണ്. അപ്പൊ ജോലി എന്താണ്, ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എത്രയാണ്, എനിക്കൊരു ജോലി അത്യാവശ്യമാണ്, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യുക, ബാക്കിയുള്ള പോസ്റ്റുകളിൽ നിങ്ങൾ വയ്ക്കുക. അപ്പൊ അതിനകത്ത് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമുക്കൊരിക്കലും തെക്കൻ ജില്ലകളിലോ വടക്കൻ ജില്ലകളിലോ തീരെ വടക്കൻ ജില്ലകളിലോ നമുക്ക് ജോലി കിട്ടത്തില്ല. അപ്പൊ അവരൊക്കെ എന്ത് ചെയ്യും, മറ്റു ജോലി കിട്ടുമ്പോൾ അങ്ങ് പോകും, പോവാനൊക്കെ ചാൻസ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ ഒരു ജോലി അത്യാവശ്യമാണ്, കിട്ടിയാൽ പറ്റത്തുള്ളൂ എന്ത് ചെയ്യുക, അങ്ങ് വച്ചേക്കുക. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ വാച്ചറുടെ ഒരുപാട് പേര് എന്ത് ചെയ്തു, കയറി അങ്ങ് പോയായിരുന്നു. അപ്പോൾ അതേപോലെ ഒരു ജോലി അത്യാവശ്യമാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് വച്ചേക്കുക. അല്ലെങ്കിൽ ഗ്ലാമർ പോസ്റ്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 28 അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ മുമ്പിലുള്ളൂ. അപ്പോൾ അപ്ലൈ ചെയ്യുക. പ്രത്യേകത ഇത്രയേ ഉള്ളൂ മക്കളെ, സിംപ്ലി ഇങ്ങനെ ഡിഫൈൻ ചെയ്യാം. ദേവസ്വം ബോർഡിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്താൽ ഈ വർഷം അവസാനം അല്ലെങ്കിൽ അടുത്ത വർഷം നമുക്ക് ജോലി കിട്ടും. പക്ഷേ ബാക്കിയുള്ള PSCയുടെ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസിൽ എക്സാം ആണെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞ ജോലി കിട്ടത്തുള്ളൂ. ഇത്രയാണ് ഇതിന്റെ മെയിൻ വ്യത്യാസം വരുന്നത്. ഓക്കെ, ക്ലിയർ ആണ്. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ നോട്ട്സിൽ ഇതിന്റെ രണ്ടിന്റെയും ഒരു ബാച്ച് നമുക്കുണ്ട്, LDയുടെയും ഒരു ബാച്ച് ഉണ്ട്, 7th പാസിന്റെയും ഒരു ബാച്ച് ഉണ്ട്. ഓക്കെ മക്കളെ, നിങ്ങൾ ഓരോ കുട്ടിയും സൂപ്പർ നോട്ട്സിലേക്ക് വരുമ്പോൾ സൂപ്പർ നോട്ട്സിന്റെ ക്ലാസ്സിന്റെ ക്വാളിറ്റി കണ്ടു വേണം നിങ്ങൾ വരാനായിട്ട്. ഓക്കെ, ഇപ്പൊ നമ്മൾ യൂട്യൂബിൽ ഒരുപാട് ജനറിക്സ് ചെയ്യുന്നുണ്ട്. ജനറിക്സ് അല്ല ഒരു കുട്ടി സൂപ്പർ നോട്ട്സിനെ ചൂസ് ചെയ്യേണ്ട ഒരു ബേസിക് എന്ന് പറയുന്നത്. പകരം എന്താണ്, ക്ലാസ്സിന്റെ ക്വാളിറ്റിയാണ്. ക്ലാസ്സിന്റെ ക്വാളിറ്റി നിങ്ങളിപ്പോൾ ദേവസ്വം ബോർഡ് എന്ന് സെർച്ച് ചെയ്താൽ SUPER NOTES മാത്രമേ വരത്തുള്ളൂ. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ എല്ലാ ഡീറ്റെയിൽസും വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ വീഡിയോസ് വിടുന്നുണ്ട്. കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കണം, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റി എന്താണ്, മെറ്റീരിയൽ ക്വാളിറ്റി എന്താണ്, ക്വസ്റ്റ്യൻ ക്വാളിറ്റി എന്താണ്, ഇത് കണ്ടു വേണം സൂപ്പർ നോട്ട്സിലേക്ക് വരാനായിട്ട്. ഓക്കെ, അപ്പൊ ഇപ്പോൾ നമ്മളെ വിളിക്കുന്ന എല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്, Amal സാറിന്റെ വീഡിയോ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ജോബിൻ സാറിന്റെ വീഡിയോ ഉണ്ടാണ് ഇങ്ങനെ വരുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ക്ലാസ്സിന്റെ ക്വാളിറ്റി കണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ വരണം. അതാണ് നമ്മുടെ ലക്ഷ്യം. സോ നന്നായിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്തോ, നന്നായിട്ട് പ്രിപ്പയർ ചെയ്തോ, ഏറ്റവും നല്ല ജോലിക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തോ, നിങ്ങൾ പ്രിപ്പയർ ചെയ്തോ, അടിപൊളിയായിട്ട് വർക്ക് ചെയ്തോ. നമ്മളാണ് ഏറ്റവും നന്നായിട്ട് അധ്വാനിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് കിട്ടും, ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനിലേക്കാണ്. Thank you.